ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Shine SP വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസാണ് പറഞ്ഞത്. പിന്നെ അത് കൂടാണ്ട് കംപ്ലയിൻസ് ആയിട്ട് ഒന്ന് രണ്ട് കംപ്ലയിൻസ് പറഞ്ഞിട്ടുണ്ട്. പെട്രോളിൻ്റെ സ്മെല്ല് പറഞ്ഞിട്ടുണ്ട്, ഗിയർ സൈഡ് സൗണ്ട്, ഗിയർ മാറ്റുമ്പോൾ സൗണ്ടുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, സെൽഫ് ഇടയ്ക്ക് വർക്ക് ചെയ്യുള്ളൂ. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി കാലത്ത് സെൽഫ് എടുക്കാൻ നേരത്ത് നമുക്ക് ചെറിയൊരു ടൈം ലാഗ് കാണിക്കണ്ടായിരുന്നു, സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കണ്ടായി. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ഗിയർ ഇടാനായിട്ട് ബുദ്ധിമുട്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഓൾറെഡി ക്ലച്ച് കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലയിൻ്റ് ആയിരിക്കാം ഈ പറഞ്ഞ നിങ്ങൾക്ക് അങ്ങനെ കംപ്ലയിൻറ്റ് ഫീൽ ചെയ്യണത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അത്യാവശ്യം ലൈനർ ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം പുതിയ ടയറാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. 2022 മോഡൽ ബാറ്ററിയാണ് വണ്ടി മേടിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 12.75 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ലോഡിലേക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ നമുക്കിപ്പോൾ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ ബാറ്ററിയിൽ നിന്നൊരു പവർ പെട്ടെന്ന് എടുക്കും. ആ എടുക്കുന്ന പവർ നമ്മൾ ഓൾറെഡി ഇവിടെ ശരിക്കും ഒന്ന് ജനറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും വോൾട്ട് ശരിക്കും നമുക്ക് 8.5 വോൾട്ടിൽ താഴേക്ക് പോകാൻ പാടില്ല. ശരിക്കും 8.5 വോൾട്ട് വരെ വന്നാൽ തന്നെ ബാഡ് എന്നുള്ള രീതിയിൽ വരാം. ഇത് നോക്കുമ്പോൾ നമുക്ക് 6.3 ആ റേഞ്ചിലേക്കൊക്കെ പോവാം. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇടയ്ക്കൊക്കെ സെൽഫ് എടുക്കുന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ടേക്ക് പോകുന്നതോറും പെട്ടെന്ന് ഒട്ടും എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരും. ഇപ്പം നിലവിൽ വോൾട്ട് ഇപ്പോൾ കണ്ടോ, അപ്പോൾ ആ ലോഡ് ചെയ്തപ്പോൾ തന്നെ വോൾട്ട് പതുക്കെ പതുക്കെ കയറി വരാം. 12, 12.5 വോൾട്ട് നമുക്ക് കറക്റ്റ് വേണം. ഇപ്പോൾ ഗ്രാജുവലി കയറി വരുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും ഈ പറഞ്ഞ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സെൽഫ് 100% കംപ്ലയിൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണത്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്. പിന്നെ നമുക്ക് പെട്രോളിൽ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയൊന്നുമില്ല. പക്ഷേ എന്നാലും ആ പറഞ്ഞിരിക്കുന്ന ഒരു ലക്ഷണം വെച്ചിട്ട് നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഓൾറെഡി കംപ്ലയിൻറ്റിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒന്ന്, നമുക്കിത് സ്ലോ ജെറ്റൊക്കെ നല്ല രീതിയിൽ ബ്ലോക്കായി പോയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു മിസ്സിങ് വണ്ടി എടുക്കുമ്പോൾ കാണുന്നുണ്ട്. ഇതൊരു പൊടി പൊടി പോലെ വെള്ള കളറിൽ പൊടി പോലെ പൊടിഞ്ഞു വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പെട്രോളിൽ ആഡ് ചെയ്ത് വരുന്ന കെമിക്കലിൻ്റെ ഒരു റിയാക്ഷനാണ് കേട്ടോ. അത് ശരിക്കും കാർബറേറ്ററിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പെട്രോളിൻ്റെ ഫ്ലോട്ട് വാൽവ് തന്നെ ഭാഗമാണത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പെട്രോള് നമുക്ക് കറക്റ്റ് അതിൻ്റെ ചേമ്പറിലേക്ക് കറക്റ്റ് അളവിലേക്ക് വന്നു കഴിയുമ്പോൾ ചെന്ന് ലോക്ക് ചെയ്യണ ഭാഗമാണ്. അതിൻ്റെ ഉള്ളിലും ഇതേപോലെ തന്നെ പൊടി പോലെ വന്നിട്ട് അവിടെ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ സീറ്റിങ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗം, ഈ കൂർത്ത ഭാഗം ചെന്ന് ആ ഹോൾ അടച്ചു വയ്ക്കലാണ് ശരിക്കും അതിൻ്റെ ഫങ്ഷൻസ്. ആ അടച്ചു വെക്കുന്ന ഭാഗത്ത് ഇതേപോലെ പൊടി പോലെ വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഭാഗം പൊളിഞ്ഞു പോയേക്കാണ് ഈ ഓവർഫ്ലോ കാണിക്കാനുള്ളൊരു കാരണം. നമുക്ക് പരമാവധി ട്രൈ ചെയ്ത് നോക്കാം, കാർബറേറ്റർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കാം, ഫ്ലോട്ട് വാൽവ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്ത് നോക്കാം.
വീണ്ടും പെട്രോൾ സ്മെല്ല് വരാൻ കാരണം പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്ത് വരുന്നതാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്, ആ സ്മെല്ല് വന്നതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് ചെയ്യാവുന്നതൊക്കെയാണ്. മാക്സിമം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതിന് ശേഷം നോക്കാം. വീണ്ടും കംപ്ലൈൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻറ്റാണ് കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ അത് പിന്നീട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാനൊക്കെയാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കണുണ്ട് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിലേക്ക് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ്ഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗൊക്കെ പുതിയ പ്ലഗാണ്, ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഓയിൽ ചെക്ക് ചെയ്തു, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓയിലും വലിയ കളർ വ്യത്യാസമില്ല. നമുക്കിതിൻ്റെ എൻജിൻ ഓയിൽ കളർ നോക്കിയിട്ട് 100% പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു 3000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എൻജിൻ ഓയിൽ മാറ്റേണ്ടത്. അപ്പോൾ എൻജിൻ ഓയിൽ 3000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കളർ നോക്കരുത്, മാറ്റി കളഞ്ഞോണം കേട്ടോ. ഇപ്പം നിലവിൽ വേറെ പ്രത്യക്ഷത്തിൽ ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ വെച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഈ ബ്രാക്കറ്റ് ഇച്ചിരി ടൈറ്റ് ഉണ്ട്, ഇവിടെയൊക്കെ തുരുമ്പടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ടൈറ്റായി തുടങ്ങിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ബൂട്ട് റബ്ബർ സെറ്റ് ഒന്ന് മാറ്റിയിടണം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കാണ് ഒട്ടുമിക്കതും. ആ കാർബറേറ്റർ ക്ലീനിങ് മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്ന വർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിയത്തെ ജനറൽ സർവീസ് ഈ പറഞ്ഞ രീതിയിൽ കാർബറേറ്റർ ക്ലീനിങ് എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം അതിൻ്റെ എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.